ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആകാശും മീനാക്ഷിയും കൂടെ ബാലനോട് അനുവാദം വാങ്ങിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോവാണ്. മീനാക്ഷിയുടെ വീട്ടിലേക്ക് ചെന്ന പാടെ തന്നെ അവിടെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ ഭയങ്കരമായിട്ട് സന്തോഷമാവാട്ടോ ഇവരെ കാണുമ്പോൾ. ആകാശിനോട് പറയാൻ, ആകാശ് മീനാക്ഷിയോട് പറയാ, എടി നീ തന്നെ ആദ്യം കയറുന്ന, അത് വേണ്ട ആകാശ് തന്നെ ആദ്യം കയറിയാൽ മതി, അതിനിപ്പോൾ എന്താ കുഴപ്പം. അങ്ങനെ ആകാശും മീനാക്ഷിയും കൂടെ തന്നെയാണ് വീട്ടിനകത്ത് കയറുന്നത് കേട്ടോ. അമ്മയ്ക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് സന്തോഷമാവാണ്. അച്ഛനെ വിളിച്ചിട്ട് പറയാനുണ്ട്, ദേ അവരെത്തി. അങ്ങനെ കയറി വരുവാണെങ്കിലും സ്വന്തം വീടാണ്, സ്വന്തം അച്ഛനും അമ്മയും ഒക്കെയാണ്. അതിന്റെ ഒരു എക്സൈറ്റ്മെൻറ്റും ഒന്നും നമ്മുടെ മീനാക്ഷിക്കില്ലെങ്കിലും നമ്മുടെ ആകാശിനൊരു വല്ലാത്ത ചമ്മലും നാണക്കേടൊക്കെ ഉണ്ട് കേട്ടോ. ആ വന്ന പാടെ തന്നെ അതേ പിന്നെ വിശേഷങ്ങളൊക്കെ ചോദിക്കാം, ഞാൻ എന്റെ ഭർത്താവുമായിട്ടാണ് വന്നത്, അതിന്റെ പരിഗണനയും ഒക്കെ എനിക്ക് കിട്ടണം. ആ അതിനെന്താടി വന്നിരിക്കുക എന്ന് പറഞ്ഞ് അവരെ വിളിച്ചിരുത്താട്ടോ അച്ഛൻ. എന്നിട്ട് അച്ഛനടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അവർ സന്തോഷപരമായിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയുക. എന്നിട്ട് അച്ഛൻ പറയുന്നുണ്ട്, എനിക്കിപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ മനസ്സ് നിറഞ്ഞത്, കാരണം ഞാൻ ആകാശിനോട് ചെയ്തത് വലിയ തെറ്റായി പോയില്ലേ, ഇത്രയും നല്ലൊരു മരുമകനെയാണ് എനിക്ക് കിട്ടിയത്, എനിക്കത് ഇപ്പോഴാണ് ബോധ്യമായത് എന്നൊക്കെ പറയുമ്പോൾ ആകാശം പറയണം, സാരമില്ല അച്ഛാ, അതൊന്നും ഓർത്തിനി വിഷമിക്കേണ്ട കാര്യമില്ല. അപ്പോഴാണ് അവിടെ ദാസൻ മാമൻ എന്ന് പറഞ്ഞൊരു മാമനുണ്ടല്ലോ, അയാളും കൂടെ അവിടെ വന്നിരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ അയാൾ പെട്ടെന്ന് ആകാശിന് ഒരുമാതിരി കളിയാക്കുന്ന രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. ആ എന്താന്ന് വെച്ചാൽ ആകാശ് ഒരുമാതിരി എന്താ കടയിലൊക്കെ നിൽക്കുന്നത് പോലുള്ള ഒരു ഇതാണല്ലോ, കടയിൽ നിൽക്കുന്ന ഒരു സ്റ്റാഫ് പോലെയാണ് ഇവർ കാണുന്നത്. അപ്പോൾ ചോദിക്കുക, അതെ പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, കടയിൽ ശരിക്കും എടുത്തു കൊടുപ്പാണല്ലേ ജോലി എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ ആകാശ് വല്ലാതെ ആവണം കേട്ടോ. അപ്പോൾ മീനാക്ഷി ഉടനെ അതിന്റെ ഇടയിൽ കയറി പറയണ്ട, എടുത്തു കൊടുപ്പോ, അതെന്താ മാമ അങ്ങനെ പറയണത്, എടുത്തു കൊടുക്കാതെ ഇങ്ങനെ സാധനങ്ങൾ ഓരോരുത്തരുടെ കയ്യിലെത്തുന്നത്? അല്ല, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, പിന്നെ ഏതുവരെ പഠിച്ചു, ഇനി പഠിത്തം ഇല്ലാത്തതുകൊണ്ട് കടയിൽ കയറി കൂടിയതാണോ? എന്തൊക്കെയായാലും ഗവൺമെൻറ് ജോലിക്കാരി അവർ അടിച്ചെടുത്തു, അതൊരു ഭാഗ്യം തന്നെ എന്നൊക്കെ പറയുമ്പോൾ ആകാശ് വല്ലാതിരിക്കുക. മീനാക്ഷിയല്ലേ ആള്, വിട്ടുകൊടുക്കൂ. മീനാക്ഷി പറയാ, അതേ മാമ, ഗവൺമെൻറ് ജോലിക്കാരിയായ എന്നെയല്ല ആകാശ് എടുത്തത്, ആകാശിനെ പോലെ നല്ലൊരു ഭർത്താവിനെ ഞാനാ അടിച്ചെടുത്തത്. പിന്നെ പോരാഞ്ഞിട്ട് കടയിൽ പഠിപ്പും വിവരമൊക്കെ ഉള്ളവർക്ക് എല്ലാവരും ഇങ്ങനെ പഠിച്ചുകൊണ്ടൊക്കെ നടന്നാലേ ഇതുപോലെയുള്ള സ്ഥാപനങ്ങളൊക്കെ എങ്ങനെ നടത്താനാണ്? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, മാമൻ ഏതുവരെ പഠിച്ചു? അപ്പോഴാണ് അയാൾ പറയണ, മോളെ ഞാനിതൊന്നും മനസ്സിൽ വെച്ചിട്ട് ചോദിക്കണമല്ല കേട്ടോ, ഞാൻ വെറുതെ ചോദിച്ചതാ. മനസ്സിലായി മനസ്സിലായി. എന്തായാലും ഇപ്പോഴത്തെ ഉരുളക്കിഴങ്ങിനും ഉള്ളിക്കൊക്കെ എന്താ വില എന്ന് ചോദിക്കും. വീണ്ടും ആകാശ് വല്ലാതെ ഇരിക്കുക കേട്ടോ, ഒരുമാതിരി ആക്കി പറയാനാണ് മനസ്സിലായി. മീനാക്ഷി വിട്ടുകൊടുത്തില്ല. മീനാക്ഷി ചോദിക്കുക, എന്തിനാ മാമ ഇങ്ങനെയുള്ള ചോദ്യമൊക്കെ ചോദിക്കണേ? മാമന്റെ വീട്ടിലെ പിന്നെ ഉള്ളി ഉരുളക്കിഴങ്ങൊന്നും വാങ്ങത്തില്ലേ? അതൊക്കെ പൈസ കൊടുത്ത് വാങ്ങണം, എന്നാലേ അതിന്റെ വില അറിയുള്ളൂ, ഓസിന് കിട്ടിയാൽ ഒന്നും അറിയില്ല എന്നും പറഞ്ഞ് ശരിക്കും അങ്ങോട്ട് വെച്ച് കൊടുക്കാണ് കേട്ടോ. അവസാനം അയാൾ മുട്ടുമടക്കി. അപ്പം തന്നെ അച്ഛൻ പറയാ, കണ്ടോ ഇതാണ് എന്റെ മോള്, പിന്നെ എന്റെ പൊന്നു മോള്, അവൾ അവളുടെ ഭർത്താവിന് വിട്ടുകൊടുക്കാതെ സംസാരിക്കുന്നുണ്ടല്ലേ, ഇങ്ങനെ തന്നെ വേണം. ഞാനൊന്ന് പരീക്ഷിക്കായിരുന്നു, പക്ഷേ അവളതിൽ ജയിച്ചു, സ്കോർ ചെയ്ത് കയറിയിട്ടുണ്ട്. അതെ അച്ഛാ, പിന്നെ ഇതെന്റെ ഭർത്താവല്ലേ, എങ്ങനെയുണ്ട് എന്റെ ഭർത്താവായിട്ട് ഞാൻ തിരഞ്ഞെടുത്ത ആൾ? പിന്നെ അതെ, എനിക്കറിയാം അവൻ നല്ലവനാ, നല്ല സ്വഭാവശുദ്ധിയുള്ളവനാണ്. ഞാനത് നേരത്തെ മനസ്സിലാക്കാൻ വൈകിപ്പോയി. അതാണ് പറയുന്നത്, അച്ഛൻ്റെ മോളെ അങ്ങനെ തെറ്റിലേക്കൊന്നും പോയി ചാടില്ല കേട്ടോ. എല്ലാം ആലോചിച്ചും കണ്ടും ആ ഒരാളിനെ അളന്ന് നോക്കിയിട്ടൊക്കെ മാത്രമേ എടുത്ത് ചാടുള്ളൂ. അങ്ങനെയാണ് ഞാൻ ആകാശിനെ വിവാഹം കഴിച്ചാൽ മതി എന്ന് അന്ന് പറഞ്ഞത്. എന്നിട്ട് അച്ഛൻ എന്തൊക്കെ പെർഫോമൻസ് ആയിരുന്നു അന്ന് അവിടെ ദേവമംഗലത്തിൻ്റെ ഫ്രണ്ടിൽ വന്ന് കിടന്നു. അയ്യോ എന്തൊക്കെയായിരുന്നു, പിണ്ടം വയ്ക്കുന്നു, എല്ലാം കഴിഞ്ഞു, മോള് മരിച്ചുപോയി എന്നെല്ലാം പറഞ്ഞ് ഭയങ്കരമായിട്ട് ഡ്രാമ കളിച്ചില്ലേ അച്ഛാ. എന്തായാലും ഞങ്ങൾക്കറിയായിരുന്നു ഇന്നല്ല നാളെ ആയാലും ഇവിടെ വരേണ്ടി വരും, അച്ഛൻ ഞങ്ങളെ വിളിക്കും എന്നൊക്കെ. അപ്പോൾ അച്ഛൻ വല്ലാതെ ചമ്മി ഇരുന്നിട്ട് പറയാം, മോളെ അതൊക്കെ പഴയ കഥയല്ലേ, അതൊക്കെ ഞാനും ഓർത്തിട്ടില്ല അങ്ങനെയൊക്കെ ആവും എന്നുള്ളത്, അന്നത്തെ ഒരു ഇതങ്ങനെ ആയിപ്പോയി. അപ്പോൾ ആകാശ് പറയാം, എന്താ മീനു നീ ഇങ്ങനെയൊക്കെ പറയണേ, അച്ഛൻ്റെ അന്നത്തെ ആ ഒരു മാനസികാവസ്ഥ എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുമല്ലോ. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, അതേ ആകാശേ, നമുക്കൊരു വീഴ്ച വരുമ്പോഴായിരിക്കും നമ്മൾ പലപ്പോഴും മറ്റുള്ളവരെ കുറിച്ച് മനസ്സിലാക്കുന്നത് അല്ലേ. ആ ഒരു അവസ്ഥ തന്നെയാണ് എനിക്കും ഇന്ന് സംഭവിച്ചെന്ന് പറയാം. ഏയ് അച്ഛൻ എന്തിനാ അങ്ങനെയൊക്കെ പറയണേ, അതൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല അച്ഛാന്ന് പറയാട്ടോ. അങ്ങനെ ആകാശിനോട് മീനാക്ഷിയോട് അച്ഛൻ പറയാ, എടി ഇന്ന് നിങ്ങൾ ആദ്യമായിട്ടല്ലേ ഇവിടെ വരുന്നത്, നീ നിൻ്റെ ഭർത്താവിനെ ഇവിടെ നമ്മളെ വീടും സ്ഥലവും ഒക്കെ ചെന്ന് ചുറ്റി നടന്ന് കാണിച്ചു കൊടുക്ക്. അങ്ങനെ ശരി എന്നാൽ പിന്നെ നവവരം വന്നാട്ടെ എന്നും പറഞ്ഞിട്ട് ആകാശിനെയും കൂട്ടി മീനാക്ഷി അപ്പുറത്തെ മുറിയിലേക്കും അടുക്കളയിലും ഒക്കെ സ്ഥലം കാണിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിനിടയിൽ കൂടെ മീനാക്ഷി ചോദിക്കുക, ശരിക്കും എൻ്റെ ആഗ്രഹം കൊണ്ടാണോ ആകാശ് ഇവിടെ വന്നത്? ആകാശിന് സ്വയം ഇഷ്ടമുണ്ടോ? അതിനിപ്പോൾ എന്താ, നിൻ്റെ ഇഷ്ടം നിൻ്റെ സന്തോഷം എൻ്റേതും കൂടെ അല്ലേ, അപ്പം നിന്നെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ് എനിക്കും സന്തോഷം തന്നെയാണ് ഇവിടെ വന്നത്. പിന്നെ അവിടെ ഇരുന്ന് ചൊറിക്കുത്തുന്നൊരു മാമ ഉണ്ടല്ലോ, അയാളാകെ പ്രശ്നക്കാരനല്ലേ? ആ അതൊന്നും ആകാശ് കണക്കാക്കണ്ട. ആ മാമൻ പറഞ്ഞതിനൊക്കെ തക്ക മറുപടി ഞാൻ കൊടുത്തിട്ടുണ്ടല്ലോ. പിന്നെ എല്ലാ കുടുംബത്തിലും കാണില്ലേ ഒരാൾ ചുമ്മാ കുറ്റം പറയാനും എന്തെങ്കിലും കണ്ട് കണ്ണുകടി പറയാനുമൊക്കെ, അതുപോലെ കണക്കാക്കിയാൽ മതി. ഇവിടെ ആരെന്ത് പറഞ്ഞാലും ആകാശ് മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല, അതൊക്കെ ഞാൻ ഡീൽ ചെയ്തോളാം കേട്ടോ എന്നിങ്ങനെ പറയുക. അപ്പോൾ അമ്മ ചെന്ന് ഇവർക്ക് കഴിക്കാനുള്ള ഫുഡും ഒക്കെ ഉണ്ടാക്കാനായിട്ട് കയറുക. അപ്പോൾ അവർ ജ്യൂസൊക്കെ കുടിച്ചിട്ട് പോവാൻ നിൽക്കുമ്പോൾ അച്ഛൻ പറയാം, അത് വേണ്ട, ഇന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് നിങ്ങൾ ഇവിടുന്ന് പോയാൽ മതി, ആദ്യമായിട്ട് വന്നതല്ലേ എന്ന്. ആഹാ അത് ശരി, അപ്പോൾ വീട്ടിലേക്ക് പോകാനുള്ളത് അച്ഛനോട് പറഞ്ഞിട്ടാ വന്ന്, അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഇന്ന് എന്തായാലും ഇവിടുന്ന് ആഹാരം എല്ലാം കഴിച്ചിട്ട് മാത്രം പോയാൽ മതി എന്ന് പറഞ്ഞ് അവരവിടെ നിർബന്ധിച്ച് പിടിച്ച് നിർത്താം കേട്ടോ. അങ്ങനെ ദേവമംഗലത്താണെങ്കിൽ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് എല്ലാ സെറ്റപ്പും റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ. രാത്രി ആവാറായി. അതുപോലെ തന്നെ ധർമ്മനും ബാലനും കൂടെ വന്നിട്ടുണ്ട്. വന്ന പാടി സാധാരണ കഥക്ക് എപ്പോഴും ഫ്രണ്ടിൽ കതക് തുറന്നാ കിടക്കുക, ഇന്ന് അടഞ്ഞു കിടക്കുന്നു. അത് ധർമ്മൻ ചോദിക്കുന്നുണ്ട്, എന്താ അളിയാ ഇവിടെ ആരുമില്ലേ, കതകൊക്കെ അടച്ചിട്ടേക്കുന്നു, അല്ലെങ്കിൽ അളിയൻ വന്ന് കയറിയതിന് ശേഷമല്ലേ കതകടയ്ക്കാറുള്ളൂ. ആ നോക്കാം, നമുക്ക് തള്ളി നോക്കട്ടെ എന്നും പറഞ്ഞ് കതക് തള്ളി അങ്ങോട്ട് തുറക്കണതും ആ ഒരു ടപ്പേ എന്നുള്ള ശബ്ദത്തിൽ ശരിക്കും ആ ഒരു പൂക്കളൊക്കെ വീഴും പോലെ ആ കളറിലുള്ള ഇതെല്ലാം ദേഹത്തേക്ക് വീഴാട്ടോ.
പിന്നെ അവിടുത്തെ ബലൂണും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ബാലനും ധർമ്മനും അന്തം വിട്ടുപോയി. ഇതൊക്കെ ചെയ്തു വെച്ചത് നമ്മൾ ദേവിയാണല്ലോ. ബാലൻ അന്തം വിട്ടത് എന്താ എന്താ ഈ കാണണേ എന്ന് പറഞ്ഞ് തലേ വീണ പൊടികളും ഒക്കെ തട്ടി മാറ്റിയിട്ട് അപ്പോൾ ഗോമതിയും ഒക്കെ എല്ലാവരും വന്നിട്ടുണ്ടല്ലോ. അവരെല്ലാവരും ഹാപ്പി ബർത്ത്ഡേ അങ്ങ് പറയാം. ആദ്യം തന്നെ ദേവി തന്നെയാണ് പറയണത് ഹാപ്പി ബർത്ത്ഡേ ബാലച്ചാന്ന്. തൊട്ട് പിറകെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പറയണുണ്ട്. ആകാശിന്റെയും മീനാക്ഷിയുടെയും കുറവ് മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ബാക്കി എല്ലാവരും അവിടെ ഉണ്ട്. അങ്ങനെയുള്ള ഹാപ്പി ബർത്ത്ഡേ. അതെ, ഇന്നച്ഛന്റെ പിറന്നാളല്ലേ? അതെ, അതിനിങ്ങനെയുള്ള ആഘോഷങ്ങളൊന്നും സാധാരണ നടത്താറില്ല, പിന്നെ എന്തിനാ ഇപ്പം നടത്തുന്നത്? ഓ, എല്ലാവരുടെയും മുഖം അങ്ങ് കറുത്തു കേട്ടോ. എന്നിട്ട് ബാലന്റെ സ്ഥിരം പരിപാടിയല്ലേ. എന്താ ഗോമതി, നിനക്കിതൊന്നും അറിയില്ലേ? ഈ അലങ്കാരങ്ങളും ഇതൊക്കെ വാങ്ങാനും ഈ പൊട്ടിച്ച സാധനങ്ങളും ഒക്കെ ആയിട്ട് എത്ര രൂപ ഇപ്പം തന്നെ ചിലവാക്കി കാണും. വെറുതെ പൈസ പൊടിച്ച് കളഞ്ഞപ്പോൾ സമാധാനമായോ? ഈ പൊടിച്ച് വീണ താഴെയൊക്കെ ഈ വീണില്ലേ, ഇതൊക്കെ ഇങ്ങനെ വെറുതെ പൈസ പൊട്ടിച്ച് കളഞ്ഞോ? ഈ നിനക്കിതിനൊക്കെ എവിടുന്നാ കാശ്? ഇതൊക്കെ ആരാ ഇവിടെ ചെയ്തത്? ഇതിന്റെ ആവശ്യം എന്താ? ഞാൻ നിങ്ങളോട് പറഞ്ഞു ഇതൊക്കെ ചെയ്യാനായിട്ടെന്ന് പറഞ്ഞ് ബാലൻ പതിവ് പോലെ അങ്ങോട്ട് സംസാരം തുടങ്ങി. എല്ലാവരും പേടിച്ചും വിറച്ചും. എന്നിട്ടാണെങ്കിൽ ആ മുഖമൊക്കെ വാടിപ്പോയുള്ള സന്തോഷം എല്ലാം പോയി. എന്നിട്ട് ബാലൻ ചോദിക്കണം, ഇത് ആരുടെ തലയിൽ ഒഴിച്ച ബുദ്ധിയാ? പറ, ആരാ ഇതിപ്പോൾ ചെയ്യാൻ തീരുമാനിച്ചത്? ഗോമതി പേടിച്ച് വിറച്ച് നിൽക്കേട്ടോ. പക്ഷേ ഈ ദേഷ്യം പിടിച്ചിങ്ങനെ ചോദിക്കുന്നതിനിടയിൽ ദേവി പതുക്കെ പറയുന്നുണ്ട്, ബാലച്ച, അത് എന്റെ തലയിൽ ഉദിച്ച ബുദ്ധിയാ, ഞാനാ ഇതൊക്കെ ചെയ്തത്. ആഹാ ഹാ, മോളായിരുന്നോ? ഉടനെ ആ ദേഷ്യമെല്ലാം അങ്ങ് പോയി. ഇതൊക്കെ നമ്മുടെ ആര്യൻ ശ്രദ്ധിക്കുക കേട്ടോ. പെട്ടെന്ന് അച്ഛന് വന്ന ഭാവമാറ്റങ്ങളെല്ലാം ഒന്നും പറയാൻ പറ്റില്ലല്ലോ ദേവിയുടെ അടുത്ത്. അപ്പോൾ എന്നിട്ട് ദേവി പറയാം, അച്ഛാ, രാവിലെ അമ്മ അമ്പലത്തിൽ നിന്ന് അച്ഛന് വേണ്ടി അർച്ചന കഴിപ്പിച്ച് വന്നപ്പോഴേ ഞാൻ ചോദിച്ചു, അപ്പോൾ ബർത്ത്ഡേ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഒന്ന് ആഘോഷമാക്കാന്ന് വെച്ചു, സർപ്രൈസായിട്ട് തന്നെ. ഇത്രയും കാലം ഇതൊന്നും ചെയ്യാറില്ല മോളെ എനിക്ക് വേണ്ടി, അതാ അങ്ങനെ ചെയ്യാത്തത് കൊണ്ടാണ് നമ്മളിപ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഉടനെ ആനന്ദ് അങ്ങോട്ട് വന്നിട്ട് പറയാം, അച്ഛാ, ഞാനും ഒരു സർപ്രൈസായിട്ടാണ് ഇത് വിചാരിച്ചത്, ഞാനും അറിഞ്ഞില്ല ഇന്നിങ്ങനെയൊക്കെ ആവുമെന്ന്. ഇതെല്ലാം ദേവിയും അമ്മയും കൂടെയൊക്കെ ചെയ്തു വെച്ചതാ, അമ്മയും എനിക്കൊപ്പം നിന്നു കേട്ടോ എന്നിങ്ങനെ ദേവി പറയാണ്. ആ തൊട്ട് പിറകെ നമ്മൾ ഇത്രയും പറയുന്നുണ്ട്, ഞാൻ കോളേജിൽ പോയിട്ട് വരുമ്പോഴാണ് ഇത് കാണുന്നത്. അപ്പോൾ ആര്യനും പറയുന്നുണ്ട്, ഞാനും ഇന്ന് ഇച്ചിരി നേരത്തെ വന്നായിരുന്നു, അതുകൊണ്ടാണ് ഇന്ന് ഇതൊക്കെ കാണാനും കേൾക്കാനും ഒക്കെ എനിക്കും പറ്റിയത്. എന്തായാലും അച്ഛാ, ബാലച്ഛൻ സന്തോഷിക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ആനന്ദ് പറയാം, ഇത്രയും വർഷക്കാലങ്ങളിൽ അച്ഛന്റെ ഒരു ബർത്ത്ഡേ നമുക്ക് ആഘോഷിക്കാൻ പറ്റിയിട്ടുണ്ടോ? അതിന് അച്ഛൻ സമ്മതിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. നമുക്ക് അച്ഛന്റെ ബർത്ത്ഡേ ആഘോഷിച്ച് കാണാനുള്ള ആഗ്രഹം കൊണ്ടല്ലേ അച്ഛാ, സന്തോഷത്തോടു കൂടി ഇരിക്കച്ചാ എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മുഖത്തുള്ള ചിരിയും സന്തോഷവും ഒക്കെ കാണുമ്പോൾ ബാലനും അങ്ങ് അലിഞ്ഞു പോവാട്ടോ അവരിൽ. എന്നിട്ട് ദേവിയുടെ അടുത്ത് പ്രത്യേക അഭിനന്ദനങ്ങളും പറയണം. ദേവിയാണല്ലോ ഇതിന്റെ പിന്നിൽ. അപ്പോൾ പിന്നിലല്ല മുന്നിൽ തന്നെയാണെന്ന് ദേവി എടുത്ത് പറയാണ്. എന്നിട്ട് ദേവി പറയാം, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ബാലച്ചൻ അങ്ങോട്ട് വന്നോ, ദേ ഇതൊക്കെ കണ്ടോ, കേക്കൊക്കെ കണ്ടില്ലേ, നമുക്ക് കേക്ക് മുറിച്ചാലോ എന്ന് പറയാം. അങ്ങനെ കേക്ക് മുറിക്കാനായിട്ട് ചെന്നിട്ട് കേക്ക് മുറിക്കാൻ നിൽക്കണം കേട്ടോ. ബാലനും ഗോമതിയും കൂടെ ചേർന്ന് തന്നെ മുറിക്കാൻ പറയാം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ചേർന്ന് കേക്കൊക്കെ മുറിക്കുന്നുണ്ട്. എന്നിട്ട് പരസ്പരം എല്ലാവരുടെ വായിലും വച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ആര്യ മാറി നിൽക്കുക കേട്ടോ. അപ്പോൾ ആര്യനെ വിളിച്ചിട്ട് പറയില്ല, എടാ ആര്യ, നീ എന്തിനാ മാറി നിൽക്കണേ, ഇങ്ങോട്ട് വാ എന്ന് സ്നേഹത്തോടെ വിളിക്കുന്നുണ്ട് കേട്ടോ ആര്യനെ. ആര്യനെ വായിൽ വെച്ച് കൊടുക്കുന്നു, ഇത്രയും നീയും വാ മോളെ. അങ്ങനെ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കേക്കെല്ലാം വെച്ചെടുക്കണം. അപ്പം അതിനുശേഷം ഈ ഒരു പ്രസൻറ്റേഷൻ ചെറിയൊരു ഗിഫ്റ്റ് ആനന്ദും എല്ലാവരും കൂടെ അച്ഛന് കൈമാറും. അച്ഛാ ഈ ഗിഫ്റ്റ് അച്ഛൻ വാങ്ങണം, ഞങ്ങളുടെ ഒരു സ്നേഹ സമ്മാനമാണ്. അതും വാങ്ങുവാണ്. അപ്പോഴാണ് ഗോമതി പതിയെ അങ്ങോട്ട് വന്നിട്ട് പറയും, അതേ ബാലേട്ടാ, എനിക്കും ബാലേട്ടൻ തരാനൊരു ഗിഫ്റ്റുണ്ട്. ആഹാ എന്താ? അങ്ങനെ ചെറിയൊരു പെട്ടി തുറന്ന് അതിൽ നിന്നൊരു മോതിരം എടുത്ത് കാണിക്കുക കേട്ടോ. അയ്യോ ഇതെന്താ ഗോമതി, ഇതിനൊക്കെ വേണ്ടി നിനക്ക് എവിടുന്നാ കാശെന്ന് ചോദിക്കുന്നുണ്ട്. ബാലേട്ടാ ഇത് ഇപ്പോഴും വാങ്ങിയതല്ല, ഞാൻ വർഷങ്ങൾ മുമ്പേ വാങ്ങി കരുതി വെച്ചിരുന്നതാ ബാലേട്ടന് വേണ്ടിയിട്ട്. ഓ അത് ശരി, അതെ ആ എന്നാൽ എല്ലാവരും കൂടെ പറയാം, എന്നാൽ പിന്നെ അമ്മ അതങ്ങ് കയ്യിലോട്ട് ഇട്ട് കൊടുത്തേന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ കയ്യിലേക്ക് ആ മോതിരമൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ബാലന് ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ. ഇത്ര കാലം കിട്ടാത്ത അനാഥനായി വളർന്ന ആ ഒരു ഇതിൽ നിന്നും ഇപ്പോൾ ഇങ്ങനെ ഒരു സന്തോഷം കിട്ടിയപ്പോൾ ബാലൻ അതിൽ ഭയങ്കര സ്നേഹം കാണിക്കുക എല്ലാവരോടും. അങ്ങനെ ഗോമതിയെ ചേർത്ത് കെട്ടിപ്പിടിച്ച് വച്ചേക്കണം കേട്ടോ. ആ ഗിഫ്റ്റുകളെല്ലാം വാങ്ങി കേക്കും കട്ട് ചെയ്തൊക്കെ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ഗോമതി തന്നെ പറയുന്നുണ്ട്, ആകാശ് മീനാക്ഷി ഇതുവരെ എത്തിയില്ലല്ലോ, ഇവരിത് എവിടെ പോയതാന്ന്. അയ്യോ മീനാക്ഷി ചേച്ചി വിളിച്ചിട്ട് കൊണ്ടാക്കുന്നതാണല്ലോ ആകാശ്, പിന്നെന്തേ എത്തിയില്ല എന്ന് ആര്യം ചോദിക്കുക. അപ്പോഴാണ് ബാലൻ പറയുന്നത്, അതെ അവരിതുവരെ എത്തിയില്ലേ, അവർ രണ്ടുപേരും കൂടെ മീനാക്ഷിയുടെ വീട്ടിൽ പോയിരിക്കുക. ആഹാ മീനാക്ഷി ചേച്ചിയുടെ വീട്ടിലോ? അതെ, അവൻ എന്നെ വിളിച്ചു ഉച്ചയ്ക്ക്, അവിടുന്ന് വിളിച്ചിരുന്നു, ഞാൻ പൊക്കോട്ടെ എന്ന് എന്നോട് അനുവാദവും ചോദിച്ചു. ഞാൻ പറഞ്ഞു നീ പൊക്കോളാൻ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോയിരിക്കണം. ഓ അത് ശരി, നന്നായി പോയിട്ട് വരട്ടെ, എന്നാലും വരേണ്ട സമയം ആയല്ലോ. ആ അതാ ഉടനെ ദേവിയല്ലേ ആള്, അതിനിടയിൽ കൂടെ ഒരു സ്ക്രൂ വെച്ച് കൊടുക്കാട്ടോ. ആ എന്നാലും സ്വന്തം അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് പോയാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ എന്നാലും ഈ ഒരു ദിവസം തന്നെ പോകണമെന്നുണ്ടായിരുന്നോ എന്ന് പറഞ്ഞൊരു കുത്തു കൊടുക്കുക കേട്ടോ. പക്ഷേ ആര്യൻ അവിടെ നിന്നുകൊണ്ട് പറയുന്നുണ്ട്, എൻ്റെ ഏട്ടത്തി നിങ്ങളെല്ലാവരും ഇത് സർപ്രൈസായിട്ടല്ലേ ഒരുക്കിയത്, നമ്മൾ പോലും ഇതറിഞ്ഞോ ഇങ്ങനൊരു ബർത്ത്ഡേ ഫംഗ്ഷൻ ഉണ്ടെന്ന്? അപ്പോൾ അവരറിഞ്ഞില്ലല്ലോ ഫംഗ്ഷനുള്ള കാര്യം അറിഞ്ഞോ? അപ്പോൾ പിന്നെ ചേച്ചിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ബാലനും പറയാം, അതെ ആകാശിനെയും മീനാക്ഷിയും കുറ്റം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, അവരറിയാത്ത കാര്യമില്ല, നിങ്ങളതങ്ങ് വിട്ടേരെന്ന് പറയട്ടോ. അങ്ങനെ എല്ലാവർക്കും കൂടെ ഭക്ഷണം കഴിക്കാന്നുള്ള രീതിയിൽ ഇരിക്കുക. അപ്പം സന്തോഷം കൊണ്ട് ആറാടി നിൽക്കട്ടോ ആ വീട്. അങ്ങനെയാണ് നമ്മുടെ മിത്ര വിചാരിക്കുന്നുണ്ട്, എന്തായാലും ഇവരിനി വരില്ലേ, വരുമോ, എന്താ ഇന്ന് തന്നെ ഇനി എത്തണമല്ലോ പെട്ടെന്ന് തന്നെ, ഇല്ലെങ്കിൽ ഇനി അതിൻ്റെ പേരും പറഞ്ഞ് ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കണമല്ലോ എന്നും പറഞ്ഞ് ഒന്ന് വിളിക്കാം എന്നും പറഞ്ഞിട്ട് നമ്മുടെ മീനാക്ഷി വിളിക്കാം കേട്ടോ. ഈ സമയം മീനാക്ഷിയും ആകാശും കൂടെ രാത്രി അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അങ്ങനെ അച്ഛൻ പറയാണ്, ആകാശേ എത്ര കാലമായെന്നറിയോ നമ്മൾ മനസ്സ് നിറഞ്ഞ് ഞാനും ഇവളെ അമ്മയൊക്കെ ആഹാരം കഴിച്ചിട്ട് ഇന്നാ നല്ലപോലെ കഴിക്കണേന്ന് പറയാം. അപ്പോൾ സാരമില്ല, എന്തായാലും ഞങ്ങൾ കാരണം നിങ്ങൾക്ക് സന്തോഷമായല്ലോ, അത് മാത്രം മതി എന്ന് ആകാശ് പറഞ്ഞിരിക്കുന്ന സമയത്താണ് മിത്രയുടെ വിളി. മിത്രയാണെങ്കിൽ വിളിക്കുമ്പോൾ തന്നെ മീനാക്ഷി ചോദിക്കണം, എന്താ മോളെ? അപ്പോൾ പറയണ, അതെ ചേച്ചി അവിടെ വീട്ടിൽ പോയിരുന്നു ഇല്ലേ? അതെ ഇവിടെ അച്ഛൻ പറഞ്ഞു. ആഹാ ഞാൻ വന്ന് സർപ്രൈസ് തരാമെന്നാണ് വിചാരിച്ചത്, അതിനിടയ്ക്ക് അച്ഛൻ അവിടെ വന്ന് പറഞ്ഞു ഇല്ലേ എന്ന് മീനാക്ഷി ചോദിക്കാം. അതെ നിങ്ങൾ കഴിക്കുക. അതെ, ഞങ്ങൾ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുക, ഞങ്ങൾ കഴിച്ചിട്ട് പോയാൽ മതി എന്ന് അച്ഛനും അമ്മയും കൂടെ പറയണം. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഇരുന്ന് കഴിച്ചു. ഓ അത് ശരി. അപ്പം പലതവണ മിത്രയ്ക്കത് പറയണമെന്നുണ്ടായിരുന്നു, ഇന്നത്തെ വീട്ടിലെ പ്രത്യേകതയും അച്ഛൻ്റെ ബർത്ത്ഡേയുടെ കാര്യമൊക്കെ. മിത്രയ്ക്കത് പറയാൻ പറ്റുന്നില്ല. അതിനിടയിൽ കൂടെ ആകാശിൻ്റെ കയ്യിൽ ഫോൺ കൊടുക്കുകയാണ്. ആകാശ് ഇങ്ങോട്ട് വാങ്ങിച്ച് മിത്രയടുത്ത് സംസാരിക്കുന്നുണ്ട്. മിത്രയെ, ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടേ വരത്തുള്ളൂ, അവിടെ എല്ലാവരോടും പറഞ്ഞു തരാം കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണം കരുതി മാറ്റി വെക്കണ്ട, കഴിച്ചിട്ടാണ് വരുന്നതെന്നും കൂടെ പറഞ്ഞു തരാം കേട്ടോ. ആ ശരി എന്ന് പറയുന്നിട്ട് മീനാക്ഷിയുടെ ഫോൺ കൊടുക്കുമ്പോൾ മീനാക്ഷി കഴിച്ചുകൊണ്ടിരിക്കില്ല. മീനാക്ഷി പറയാൻ വെച്ചോ വെച്ചോ, ഇനിയൊന്നും പറയാനില്ല എന്നും പറഞ്ഞു. അപ്പോൾ ആകാശ് അങ്ങ് ഫോൺ വയ്ക്കുക. അപ്പോൾ മിത്ര അവിടെ നിന്നോട് പറയണം, ആകാശേട്ടാ പിന്നെ ഞാനിപ്പോൾ വിളിച്ചത് വേറൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനാന്നും പറഞ്ഞ് അങ്ങ് തുടങ്ങുമ്പോഴത്തേക്കിനും ഫോൺ കട്ടായി. അയ്യോ, മിത്രയാണെങ്കിൽ ആകെ വിഷമിച്ചു പോയി. ആ ഇനിയിപ്പോൾ എന്തായാലും അവർ സന്തോഷത്തോടെ അവിടെ ഇരിക്കട്ടെ, ഇനി ഇതിനെ പറഞ്ഞ് അതിൻ്റെ അടുത്ത് കൂടെ അവിടെ സന്തോഷം കളയണ്ടെന്നും പറഞ്ഞ് മിത്ര. അങ്ങനെ അത് കഴിഞ്ഞിട്ടാണെങ്കിൽ അവിടെ ഇരുന്നും കൊണ്ട് ആകാശും മീനാക്ഷിയും കൂടെ ഇങ്ങനെ ആഹാരത്തിന് മുമ്പിൽ നിന്ന് സംസാരിക്കണ കൂട്ടത്തിൽ തന്നെ അമ്മ പറയുന്നുണ്ട്, അതെ ആകാശിൻ്റെ അമ്മ ഗോമതി എന്ത് നല്ല സ്ത്രീയാണ് അവർ, എത്ര ഇതായിട്ട് അവരെല്ലാവരോടും പെരുമാറുന്നത്. പക്ഷേ ഇതുപോലൊരു അമ്മയെ കിട്ടാൻ നീ ഭാഗ്യം ചെയ്തവളാടി എന്ന് മോളോട് പറയാട്ടോ. അപ്പോൾ ഉടനെ തന്നെ മീനാക്ഷി പറയാം, അതേ അമ്മേ, ഞാൻ ഭാഗ്യം ചെയ്തവളാ, അത്രയ്ക്ക് നല്ല അമ്മയാ അത്. പിന്നെ ഒരു കാര്യം, ആ അമ്മയിൽ നിന്നേ എൻ്റെ അമ്മ കുറേ പഠിക്കാനുണ്ട് എന്ന് പറയാം. അപ്പോൾ ആകാശ് പറഞ്ഞുകൊണ്ടൊന്നും മിണ്ടാതിരിക്കട്ടെ, ഇങ്ങനെയൊക്കെയാണോ അമ്മയോട് പറയണ്ടേ? അപ്പോൾ തന്നെ അമ്മ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഏയ് ആകാശ് ഒന്നും കുഴപ്പമില്ല, അവൾ പറഞ്ഞത് ശരിയാ, ഒരുപാട് കാര്യങ്ങൾ ആ അമ്മയിൽ നിന്ന് നമ്മൾ പഠിക്കാനുണ്ട്, അത്രയ്ക്ക് നല്ല മഹത്വമുള്ളൊരു അമ്മയാണ്. പോരാഞ്ഞിട്ട് അന്ന് തന്നെ ബാലൻ നമ്മുടെ ഹോസ്പിറ്റലായിരുന്ന സമയത്ത് എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ കേട്ടോണ്ട് നിന്നതും അതും കേട്ടിട്ട് പറഞ്ഞപ്പോൾ പോലും കേട്ടോണ്ട് നിന്നത് എത്ര മര്യാദയോടുകൂടിയാണ് അമ്മ അവിടെ നിന്നത്, നമുക്ക് ഉപദേശം തന്നതും പറഞ്ഞതും നമ്മുടെ കൂടെ നിന്നതും ഒക്കെ. അതുകൊണ്ട് മീനാക്ഷി അത് പറയുന്നതിൽ ഒരു തെറ്റുമില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ സന്തോഷ നിമിഷങ്ങളായിട്ട് അവരവിടെ നിൽക്കട്ടെ. episode തീരുന്നത്. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.